പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. പുരുഷന് കൂടുതൽ താൽപര്യം എങ്ങനെയുള്ള സ്ത്രീകളോടാണ്? ആൻസർ വടിവൊത്ത ശരീരമുള്ള. ഏത് സമയത്താണ് കൂടുതൽ സമയം ഉദ്ധരിച്ച് നിൽക്കുന്നത്? ആൻസർ പുലർച്ചെ. ഏത് ഇലയാണ് പല്ലുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നത്? ആൻസർ പേരയില. എന്ത് കാര്യമാണ് പുരുഷന്റെ ലൈംഗികതയിൽ സ്ത്രീകൾക്ക് മടുപ്പ് ഉണ്ടാക്കുന്നത്? ആൻസർ അലസത. അനീമിയ അകറ്റാൻ ഏറ്റവും ഫലപ്രദമായ മുട്ടയേത്? ആൻസർ കാടമുട്ട. ഏത് ഔഷധസസ്യമാണ് ആർത്തവ സമയത്തെ അമിത രക്തസ്രാവത്തിന് ഏറ്റവും ഫലപ്രദമായത്? ആൻസർ അശോകമരത്തിന്റെ പുറംതൊലി. ഏത് രോഗമാണ് ശരീരത്തിൽ ഇരുമ്പിന്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്നത്? Answer anaemia. ഏത് ജീവിയുടെ ശരീരത്തിലാണ് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്തത്? ആൻസർ ആന. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ഏറ്റവും സമ്പന്നമായത്? ആൻസർ മഹാരാഷ്ട്ര. ഏത് പത്രമാണ് ആദ്യമായി ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം റിപ്പോർട്ട് ചെയ്തത്? Answer the Madras mail. ഗാന്ധിജിയെക്കുറിച്ച് മഹാത്മാവിന്റെ മാർഗം എന്ന കൃതി രചിച്ചതാര്? ആൻസർ സുകുമാർ അഴീക്കോട്. എന്ത് പദാർത്ഥമാണ് ആപ്പിളിന്റെ വിത്ത് ദഹിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? Answer cyanide.
എന്ത് കാരണം കൊണ്ടാണ് ലൈംഗിക ബന്ധം പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയാത്തത്? ആൻസർ രതിമൂർച്ഛയില്ലായ്മ. എന്ത് കാരണം കൊണ്ടാണ് അമിതമായ ലൈംഗിക വികാരം ഉണ്ടാകുന്നത്? Answer hormone. ഏത് രാജ്യത്തിൻ്റെ കമ്പനിയാണ് യൂട്യൂബ്? ആൻസർ അമേരിക്ക. ഏത് പേരിലാണ് രക്തത്തിലെ ദ്രാവകഭാഗം അറിയപ്പെടുന്നത്? ആൻസർ പ്ലാസ്മ. ഏത് പല്ലാണ് ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത്? ആൻസർ കോമ്പല്ല്. എന്താണ് പുരാതന കാലത്ത് ബാൻഡേജായി ഉപയോഗിച്ചത്? ആൻസർ ചിലന്തിവല. ഏറ്റവും ശക്തമായ കാറ്റ് വീശുന്നത് ഏത് ഗ്രഹത്തിലാണ്? ആൻസർ നെപ്റ്റ്യൂൺ. ഏത് രാജ്യത്താണ് ആദ്യമായി യാത്രയ്ക്ക് സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയത്? ആൻസർ ഓസ്ട്രേലിയ. ഏതാണ് ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ മിനാരം? ആൻസർ കുത്തബ് മീനാർ. ഏത് രോഗമാണ് തുടർച്ചയായി വൈകി അത്താഴം കഴിക്കുന്നവർക്ക് വരുന്നത്? ആൻസർ ഷുഗർ. എത്രയാണ് മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിൻ്റെ അളവ്? ആൻസർ ഒന്ന് പോയിൻറ്റ് അഞ്ച് litre. P C O D പ്രശ്നം അകറ്റാൻ ഏറ്റവും ഗുണം ചെയ്യുന്ന ഭക്ഷ്യവസ്തു ഏത്? ആൻസർ മഞ്ഞൾ.
ഏത് എല്ലിനെയാണ് വായുമലിനീകരണം ബാധിക്കുന്നത്? ആൻസർ നട്ടെല്ല്. വനസ്പതി നെയ്യ് ഉണ്ടാക്കുന്നത് ഏത് വാതകം ഉപയോഗിച്ചാണ്? ആൻസർ ഹൈഡ്രജൻ. തടി കൂടുതലുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പാനീയമേത്? ആൻസർ സോഡ. ഏത് സ്ഥലമാണ് വയനാടിൻ്റെ കവാടം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ആൻസർ ലക്കിടി. പാലക്കാട് ജില്ലയിലെ ഏത് പ്രദേശത്താണ് കൊക്കക്കോള വിരുദ്ധ സമരം നടന്നത്? ആൻസർ പ്ലാച്ചിമട. നെഞ്ചെരിച്ചിൽ വിട്ടുമാറാൻ ഏറ്റവും ഫലപ്രദമായ പഴം ഏത്? ആൻസർ തണ്ണിമത്തൻ. ഏത് ധാന്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ആൻസർ ചോളം. ഏത് ഫ്രൂട്ടാണ് പല്ലിലെ കറ കളയാൻ സഹായിക്കുന്നത്? Answer pineapple.